ഉടമ്പടി എടുക്കുമ്പോൾ സംഭവിക്കുന്ന പ്രതിഭാസം അതാണ്. പല ആൾക്കാരും ഉണങ്ങിയ കമ്പ് ബദാം കായ്ക്കും. അതാണ് ഈ പച്ചത്തിരിയെന്ന് പറയണത്. കർത്താവ് അമ്മ, ഞാൻ ഉടമ്പടി പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പച്ച പച്ച എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാൻ തൈക്കാട്ടുശ്ശേരി ഇരുന്നാണ് ഉടമ്പടി പുസ്തകം എഴുതിയത്, ആദ്യത്തെ ഉടമ്പടി പുസ്തകം എഴുതുന്നത്. അപ്പോഴമ്മ ഈ പച്ച പച്ച എന്ന് പറയുന്നുണ്ട്, തിരി പച്ച തിരി പച്ച. അയ്യോ, എനിക്ക് എൻ്റെ ബിഷപ്പിനോട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് ഒന്നും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു ഇതുപോലെ. അപ്പോൾ പിതാവ് പറഞ്ഞു, ഇങ്ങനെ പച്ച നീലയൊക്കെ വെക്കേണ്ട കാര്യമുണ്ട്, വെള്ളത്തിരി കത്തിച്ചാൽ പോരെ. അപ്പോൾ ഞാൻ പറഞ്ഞു, വെള്ളത്തിരി പ്രാർത്ഥനയ്ക്ക് ആൾക്കാർ കത്തിക്കുന്നുണ്ടല്ലോ, ഉടമ്പടി തിരിയുമായിട്ട് അത് എങ്ങനെ തിരിച്ചെടുക്കാൻ പറ്റും? അപ്പോൾ അതും ഇതും തമ്മിൽ എന്താ വ്യത്യാസം? ഇതിന് ഉടമ്പടിയുടെ ഇംപ്ലിക്കേഷൻസാണ് ഉള്ളതെന്ന് പിതാവിനോട് ഞാൻ പറയുന്നു. പിതാവ് അപ്പം ഏറെക്കുറെ അത് എന്നെ ഒരിക്കലും അറസ്റ്റ് ചെയ്തിട്ടില്ല പിതാവ്. അപ്പോൾ അത് പിതാവ് കണ്ടിന്യൂ എന്ന് പറഞ്ഞ രീതിയിൽ. അപ്പോഴെന്താ സംഭവിച്ചത്? പച്ച എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടിയുടെ ഒരു വാഗ്ദാനത്തിൻ്റെ കളറാണ്, വാഗ്ദാനത്തിൻ്റെ കളറാണ് പച്ച. ഈ കരിഞ്ഞു കിടന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാമല്ലോ. ഒരു സാക്ഷ്യം നിങ്ങൾ കേട്ടത് എന്താണ്? I V F. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞു, I V I V F I U F ആദ്യം എടുത്ത് കൊച്ചുങ്ങളുണ്ടാക്കണില്ല, ഉണ്ടാകണില്ല. പിന്നെ I V F എടുത്തു, കൊച്ചുങ്ങളുണ്ടാവണില്ല. പിന്നെ ഈ ശാസ്ത്രത്തിൽ എന്താ മാർഗം? ഒരു മാർഗവുമില്ല. പിന്നെ എന്താ മാർഗം? ഉടമ്പടി എടുത്തപ്പോൾ കുട്ടികളുണ്ടായി. അതെന്താണ്? ഉണക്കക്കമ്പ് ബദാം പോലെ കായ്ച്ചു, കൈയിടിച്ച് കർത്താവിലല്ലേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
അപ്പോൾ ഉണക്കക്കമ്പെന്ന് പറഞ്ഞാൽ അതാണ് ഒരു ശാസ്ത്രത്തിന് പ്രത്യാശ പോയി അവിടെ. അത് ബേസിക്കായിട്ട് അത് ഉണങ്ങിയിരിക്കുകയാണ്. പക്ഷെ കർത്താവ് തൊട്ട് കഴിഞ്ഞാൽ കർത്താവ് എന്താ പറഞ്ഞത്? ഈ കല്ലിൽ നിന്ന്, take the bed of God, ഈ കല്ലിൽ നിന്ന് അതൊരു എബ്രാഹത്തിൻ്റെ സന്ധി ജനിപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
മത്തായി മൂന്ന് ഒമ്പത്.
മത്തായി മൂന്ന് ഒമ്പത്.
ഞങ്ങൾക്ക് പിതാവായി
ഞങ്ങൾക്ക്
പിതാവായി
അബ്രഹാം ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട.
അബ്രഹാം ഉണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കേണ്ട.
ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഈ കല്ലുകളിൽ നിന്ന് അബ്രാഹത്തിന് സന്താനങ്ങളെ പുറപ്പെടുവിക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
ഓർക്കേണ്ട ഒരു വിഷയം എന്താണ്? ദൈവത്തിന് എബ്രാഹം പോലും വേണ്ടെന്നുള്ളതാണ്. എബ്രാഹത്തിൻ്റെ സന്തതികളെന്ന് വേണമെന്ന് പറഞ്ഞാൽ എബ്രാഹത്തിൻ്റെ രക്തത്തിലല്ലാത്ത കുഞ്ഞുങ്ങളെ എബ്രാഹത്തിൻ്റെ പേരിൽ പോലും ഈ കല്ലിൽ നിന്ന് ജനിപ്പിക്കാൻ കഴിയുള്ളവനാണ് നിൻ്റെ ഉടമ്പടിയുടെ കർത്താവായിട്ട് നിൽക്കണത്. അപ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ സാധ്യത, ചോര വിയർക്കുമ്പോഴും മരണം മണ മണക്കുമ്പോഴും കർത്താവ് മറക്കാതെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. Father, all thing is possible for you.
Take the word of God. പിതാവേ, അങ്ങേക്ക് എല്ലാം സാധ്യമാണ്. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
മർക്കോസ് പതിനാല് മുപ്പത്തി ആറ്.
പ- മർക്കോസ് പതിനാല് മുപ്പത്തി ആറ്.
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
അവൻ പറഞ്ഞു,
ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
ആബാ പിതാവേ, എല്ലാം അങ്ങേക്ക് സാധ്യമാണ്.
അപ്പൊ ദൈവത്തിൻ്റെ അനന്ത സാധ്യതയിൽ നിന്ന് മരണം മണക്കുമ്പോഴും ചോര വിയർക്കുമ്പോഴും കർത്താവ് പ്രഖ്യാപിക്കുന്നൊരു പ്രഖ്യാപനമുണ്ട്. എന്താണ്? ദൈവത്തിൻ്റെ അനന്ത സാധ്യത. ഉടമ്പടി കാലുറപ്പിച്ചിരിക്കുന്നത് ഈ ദൈവത്തിൻ്റെ അനന്ത സാധ്യത നമുക്ക് വാഗ്ദാനമായി തന്ന സുവിശേഷ ഭാഗ്യങ്ങളിലാണ്. കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
ആരാധന, ആരാധന.
പേടകമേ. സ്തുതിക്കട്ടെ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
Praise the Lord.
Praise the Lord.
മക്കളെ, കം ടു the point. അതായത് നമ്മുടെ what is our subject? അഹ്റോൻ്റെ മോസസ് വെച്ച ഒരു ഉണക്ക വടിയാണ്. അതിൻ്റെ ഹരിതം നശിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. അതിൻ്റെ ഹരിതം നശിച്ചിട്ട് എത്രയോ വർഷങ്ങളായി. ഇനി അതൊരു സാധ്യതയുമില്ല തളർക്കാൻ. എല്ലാവരും പറയും സാധ്യതയില്ലെന്നാണ്. പക്ഷേ എല്ലാവരും സാധ്യതയില്ലെന്ന് പറയുമ്പോഴും ക്രിസ്തു പറയും എല്ലാത്തിനും സാധ്യതയുണ്ടെന്ന്. ആ അഹ്റോൻ്റെ പൂത്ത വടി മനുഷ്യൻ്റെ സാധ്യത അസ്തമിക്കുന്നിടത്ത് വെച്ച് ദൈവത്തിൻ്റെ സാധ്യത തുടങ്ങുമ്പോൾ അത് ബദാം കായ്ച്ച പോലെ കരിപ്പഞ്ച കരിമ്പച്ച നിറമുള്ള ഇലകൾ വീശിക്കൊണ്ട് നിൽക്കുന്ന ഒരു പുനഃസ്ഥാപനമില്ലേ? I will reinstate your life. ഞാൻ നിൻ്റെ ഐശ്വര്യത്തെ പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞില്ലേ? എന്താ പറഞ്ഞ? ഐസയായുടെ പതിനൊന്ന് ഇരുപത്തി ഒമ്പത്. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഇരുപത്തൊമ്പത് പതിനൊന്ന് ഐശ്വര്യം പുനഃസ്ഥാപിക്കുക, അത് വാഗ്ദാനമാണ്. ഐസയ ഇരുപത്തൊമ്പത് പതിനൊന്ന്.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന ആരാധന യേശുവേ ആരാധന.
ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല്.
ജെറമിയ ഇരുപത്തൊമ്പത് പതിനാല്.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഇടയാക്കുമെന്ന് ഞാൻ കർത്താവ് അരുളി ചെയ്യുന്നു.
ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
ആ, ജെറമിയ ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നാണ്. ഞാൻ നിങ്ങളുടെ പറഞ്ഞേ,
ഞാൻ നിങ്ങളുടെ
സി, എന്താ അത്? ആ വചനത്തിന്റെ പരോ കണ്ടില്ലേ? എന്താണ്? ഒന്ന് ഒന്ന് വായിച്ചേ. നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാനിടയാക്കും.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ
ഞാനിടയാക്കും.
അപ്പോഴേ ഏഹ്, ന- ദൈവമാണ് ഇടയാക്കണത് അല്ലേ? ആര്? ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുമെന്നായി പറയണത്. ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ഞ- ദൈവം നമ്മളെ സഹായിക്കും. എന്നെ കണ്ടെത്താൻ ഞങ്ങൾ ഇടയാക്കും. എന്തിനാണ് കണ്ടെത്തണത്?
ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
ഒന്ന് പറഞ്ഞേ, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
അല്ലാതെ ദൈവത്തെ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ കണ്ണക്കുരുവി നോക്കിയിട്ട് കണ്ട് തരാനല്ലേ? അത് ചിന്തിക്കണം. നിങ്ങ എന്നെ കണ്ടെത്താൻ ഞാൻ നിങ്ങളെ ഇടയാക്കും. എന്തിനാണ് ഇടയാക്കണത്? ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. അപ്പോൾ ദൈവം കൊടുത്ത ഐശ്വര്യമല്ലേ, നമ്മൾ കളഞ്ഞു കുളിച്ചതല്ലേ, അതല്ലേ? അപ്പം അതിന് കുറ്റബോധം വന്നിരിക്കേണ്ട കാര്യമില്ല. അത് പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം വെള്ളമടിച്ചതാണ്, അല്ലെങ്കിൽ നിങ്ങൾ തോന്നിവാസം ജീവിച്ചതാണ്, ദൈവം തന്ന ഐശ്വര്യം നിങ്ങൾക്ക് പോയെന്ന് വിചാരിച്ചോ? മനസ്സിലായില്ലേ? ഐശ്വര്യം എന്താണെന്ന്? ഐശ്വര്യം ആര് തന്നതാണ്? ദൈവം തന്നതല്ലേ? ഇപ്പം നമ്മുടെ കെയർലെസ് ആയിട്ട് ലൈഫിലൂടെ ഐശ്വര്യം പോകും ചിലപ്പോൾ ഓരോ കാര്യത്തിലൊക്കെ. ഇപ്പം തന്നെ ചിലർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ലേഡി ഇവിടെ സാക്ഷ്യം പറഞ്ഞത്, ഒരു മലേഷ്യൻ ലേഡി, മലേഷ്യൻ ലേഡി ഇംഗ്ലീഷിൽ പറഞ്ഞില്ലേ ഒരു ഒരു സാക്ഷ്യം, മലേഷ്യൻ ഇംഗ്ലീഷിലൊരു സാക്ഷ്യം പറഞ്ഞു. അവരെന്നാ പറഞ്ഞത്? അവർ അവരെന്തോ ഈ സാത്താൻ്റെ വർഷിപ്പ് പുസ്തകങ്ങളൊക്കെ പിന്നെ ലാരി ഹാരി പോട്ടറിൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ച് വായിച്ച് തലക്ക് പിടിച്ച്. ഇപ്പോൾ ഒരച്ഛൻ പ്രസംഗിച്ചില്ലേ ഇന്നാളെ, നമ്മൾ യൂട്യൂബിലുണ്ട്, അച്ഛൻ്റെ പേരൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം അത് ആ അദ്ദേഹത്തിൻ്റെ ഒരു കാലഘട്ടങ്ങളിൽ അദ്ദേഹം കാരണക്ക് ഗുണമില്ലാത്ത പുസ്തകങ്ങൾ വായിച്ച് ഭ്രാന്ത് പിടിച്ച് അവസാനം കർത്താവിനെ അറിഞ്ഞപ്പോൾ എല്ലാം കത്തിച്ച് കളഞ്ഞു. ഇതുപോലെ ഈ മലേഷ്യൻ ലേഡിക്ക് സംഭവിച്ചത് അതാണ്. അവരൊരു കാലത്ത് വഴിത്തിരിഞ്ഞ് പോയി ഹാരി പോട്ടറൊക്കെ വായിച്ച് പിന്നെ വേറെ മാജിക്കും ഒക്കെ വായിച്ച് മാന്ത്രികമായ ലോകത്ത് നിന്ന് വിശ്വാസം പോയി. വിശ്വാസത്തിൻ്റെ അപകട മേഖല ചരിക്കാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. വിശ്വാസം കൈമാറാ പിന്നെ ഭയങ്കര പാടാണ് തിരിച്ചു പിടിക്കാൻ. അപ്പം ഇവർ ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മ ഓൺലൈൻ ഉടമ്പടി എടുത്തത്, ഓൺലൈനോട് ലൈറ്റക്കാൻ്റെ പേര് ക്രിസ്തു അവിടെ അമ്മ ചെയ്യണത് ഈ മകളെ സമർപ്പിച്ചുകൊണ്ട്. പിന്നെ മകൾക്ക് ഈ പുസ്തകങ്ങളുടെ വിപ്രതിപത്തിയായിട്ട് അവൾ തിരിച്ച് ദൈവത്തിലേക്ക് വരുന്ന അടിപൊളി ഇംഗ്ലീഷ് സാക്ഷ്യം ഇത് കഴിഞ്ഞ ദിവസം പറഞ്ഞ മലേഷ്യൻ ഗേള് അവർ പറഞ്ഞിരിക്കണ പേര് ഞാൻ പറഞ്ഞു പോകാനാ, സോറി ഞാൻ ഓർത്തില്ല പേര്, അതാണ് ഇപ്പോൾ ആ സാക്ഷ്യം കയറി വരുന്നത് ഞാൻ ഓർത്തില്ല. അപ്പോൾ എന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ആ സാക്ഷ്യങ്ങളിൽ വരണ വിഷയം, ഒരു കാലത്ത് ദൈവം അവർക്ക് കൊടുത്ത ഐശ്വര്യമൊക്കെ അവരെ ഇതുപോലെയുള്ള അലവലാദ്യ സാത്താൻ പുസ്തകങ്ങളൊക്കെ വായിച്ചും, സാത്താൻ പുസ്തകം തന്നെ വായിക്കണമെന്ന് നിർബന്ധമില്ല, സാത്താൻ വർഷിപ്പുള്ള ആൾക്കാർ കൂട്ടുകാരായിട്ട് ഉണ്ടായാൽ മതി, സാത്താൻ വർഷിപ്പുള്ള ആൾക്കാർ കൂട്ടുകാരായിട്ട് ഉണ്ടായാൽ മതി, ക്രമേണ നിൻ്റെ വിശ്വാസം പോകും. കാരണം വിശ്വാസത്തിന് നല്ല വേര് കെട്ടണം. വിശ്വാസത്തിനൊരു കുഴപ്പമുണ്ട്, വിശ്വാസത്തിന് നല്ല വേലി കെട്ടണം. അതുകൊണ്ടാണ് ഈ വചനം വിതച്ച് കഴിഞ്ഞിട്ട് വേലി കെട്ടിയെന്ന് പറഞ്ഞിട്ടില്ലേ? ഇല്ലേ? കർത്താവ് പറഞ്ഞിട്ടില്ലേ, വിതക്ക വിത വചനം വിതച്ച് കഴിഞ്ഞിട്ട് അതിന് ചുറ്റും വേലി കെട്ടി. അപ്പോൾ വിശ്വാസത്തിനെ എപ്പോഴും സംരക്ഷിക്കണമെങ്കിൽ നമ്മൾക്ക് അപകട മേഖലയിൽ നിന്ന് നമ്മൾ മാറണം. എപ്പോഴും സംസർഗത്തിൻ്റെ അടയാള നമ്മുടെ കൂട്ടുകാരെ, നമ്മളെ നമ്മളോട് ഇടപഴകുന്നവരെ, അതുപോലെ തന്നെ അവരിൽ നിന്നൊക്കെ നമ്മളെ അവർ സംസാരിച്ചാലും നമ്മൾ സംസാരിക്കാൻ നിൽക്കരുത്, ഇൻട്രാക്ഷൻ ഒന്നും പോകരുത്. കാര്യം വിശ്വാസം നിലനിർത്തുക, സംരക്ഷിക്കുക, അതിന് വില കൊടുക്കുകയൊക്കെ വിശ്വാസിയുടെ അവകാശവുമാണ്, ഉത്തരവാദിത്വമാണ്. പക്ഷെ അങ്ങനെ ഒരു വിഷയം വന്ന് ഐശ്വര്യം പോയി. പക്ഷെ ഇൻ കേസ് നിൻ്റെ ഒരു കൂട്ടുകെട്ടിലൂടെയോ അല്ലെങ്കിൽ നിൻ്റെ തന്നെ ജീവിത പിഴച്ച ജീവിത വഴിപിഴച്ച ജീവിത രീതി കൊണ്ടോ നിൻ്റെ ഐശ്വര്യം പോയാൽ എന്നേക്കുമായിട്ട് പോകുമെന്ന് ദൈവപൈതലെ നീ കരുതി വിഷമിക്കരുത്. കർത്താവ് എന്താ പറഞ്ഞത്? I will reinstate you, I will reinstate you in your own soil. എസക്കേലിൻ്റെ മുപ്പത്തി ആറ്, Take the word of God മുപ്പത്തി ഏഴ് പതിനാല്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Ezekiel മുപ്പത്തി ഏഴ് പതിനാല്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Ezekiel മുപ്പത്തിയേഴ് പതിനാല്.
ആ.
എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
ഒന്ന് പറഞ്ഞു, എന്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ
എന്റെ ആത്മാവിനെ
ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും.
നിവേശിപ്പിക്കാം,
നിങ്ങൾ ജീവിക്കും, ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും.
നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും.
അപ്പൊ സ്വന്തം ദേശത്തേക്ക്, കണ്ടവൻ്റെ ദേശത്ത് അടിമയായി ജീവിക്കരുത്. അതാണ് ഈ പറയണത്. നിങ്ങൾ സ്വന്തം ദേശത്ത് വസിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടവൻ്റെ ദേശത്ത്, സാത്താൻ്റെ ദേശത്ത് അടിമയായിട്ട് ജീവിക്കരുത്. അപ്പം നിങ്ങൾ അടിമയായിട്ടാണ് ഇന്ന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ I will reinstate you, resettle you എന്നാണ് പറയണത്. റീസെറ്റിലിംഗ് എന്ന് പറയണത് ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരമാണ്. ആ ബദാം കായ്ച്ച മ അഹരോൻ്റെ ഉണക്ക വടിയില്ലേ, ആ വടിയെ റീഇൻസ്റ്റേറ്റ് ചെയ്യുകയാണ്, പുനഃസ്ഥാപിക്കുകയാണ്, ഐശ്വര്യം പുനഃസ്ഥാപിക്കുകയാണ്. അതാണ് ജെറമിയ പ ഇരുപത്തൊമ്പത് പതിനൊന്ന്, ഞാൻ നിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. അപ്പം നിൻ്റെ വിവാഹമായാലും അതുപോലെ തന്നെ എന്ത് ജീവിതമായാലും എന്തെല്ലാം ഏതെല്ലാം രീതി നിനക്ക് ചൈതന്യം കെട്ടുപോയെന്ന് വിചാരിച്ചോ, ചൈതന്യം കെട്ടുപോയെന്ന് വിചാരിച്ചോ, അതെല്ലാം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത ഉടമ്പടിയിലുണ്ട്.